ദുബായിൽ the ramp എന്ന പേരിൽ ഫാഷൻ ഷോ അരങ്ങേറി. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലുമായി സഹകരിച്ചാണ് രണ്ടു ദിവസത്തെ പരിപാടി സംഘടിപ്പിച്ചത്. ദുബായ് മോഡൽ വസ്ത്രങ്ങളുമായി നിരവധി രാജ്യാന്തര മോഡലുകൾ റാമ്പിൽ ചുവടുവെച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
Come on now. Come on now. Let's work. Me, me and my mommy. We gonna love your party. We gonna love your.
Dubai silicon oasis മേഖലയിലെ സെൻട്രൽ മാളിലാണ് the ramp അരങ്ങേറിയത്. പുതുമ നിറഞ്ഞ വസ്ത്രങ്ങളും സാംസ്കാരിക സംഗീത വിരുന്നുമായി ഫാഷൻ ഷോ ശ്രദ്ധേയമായി. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മോഡലുകൾ റാമ്പിൽ ചുവടുവച്ചു. ഫാഷൻ പ്രേമികളുമായി സംവദിക്കുന്നതിനും ശൈത്യകാലത്തെ പുതിയ മോഡലുകൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളും യുവതി യുവാക്കളും റാമ്പിൽ ചുവടുവച്ചു.
It's about me. It's for a dollar and a little cheap love. Sweet sweat, busting my chops, and I won't stop, won't stop to the top. So hot. Hello, bye bye. Sitting pretty good from a mountainside. Earning my stripes, so I take it in stride. I want what I want, and I make it mine.
Lulu group ഉന്നത ഉദ്യോഗസ്ഥർ ചടങ്ങിൽ സംബന്ധിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ഫാഷൻ ഷോയും സംഗീത വിരുന്നും ആസ്വദിച്ചു. ലുലുവിന് പുറമെ Joy Alukkas, Max, Splash, Zudio, Tanishq, Forever Twenty One, Cotton On തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ പങ്കാളിത്തത്തോടെയാണ് ദി റാമ്പിന്റെ രണ്ടാം അധ്യായം നടന്നത്. ശൈത്യകാല ഡിസൈനിൽ ലുലു ടീം ഒരുക്കിയ പുതുമയാർന്ന സ്റ്റേജ് മറ്റൊരു ആകർഷണമായി മാറി. Jaihind news, Dubai.